ഹായ്, നമസ്കാരം എല്ലാവർക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക് നമ്മൾ ക്ലാസ് അല്ല, രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ എക്സാം അല്ലേ, നമ്മുടെ KTET പരീക്ഷ എന്ന് പറയുന്നത് നമുക്ക് അടുത്തുകൊണ്ടിരിക്കുവാണ്. നമുക്കിനി അത്രയും ദിവസമുള്ളൂ നമ്മുടെ കയ്യിൽ അല്ലേ. നമുക്ക് ജനുവരി മാസത്തിലാണ്, ജനുവരി മാസത്തിൽ എപ്പോഴാണ് പതിനെട്ടിനും അതുപോലെ തന്നെ പത്തൊമ്പത് വരാൻ പോകുന്ന ശനി ഞായർ ദിവസങ്ങളായിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്ന ഒരുപാട് കാലങ്ങളായിട്ട് പഠിച്ച് നമ്മളിങ്ങനെ വരുന്ന നമ്മുടെ എക്സാം വരുന്നത് അല്ലേ. അപ്പോൾ എല്ലാവരും അതിൻ്റെ അഡ്മിറ്റ് കാർഡ്, അഡ്മിഷൻ ടിക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഹോൾ ടിക്കറ്റ് ഒക്കെ വന്നിട്ടുണ്ടാവും. അത് നിങ്ങളെല്ലാവരും ചെക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഓരോരുത്തർക്കും ഓരോ സ്ഥലത്ത് നിങ്ങൾ വിചാരിച്ച സ്ഥലത്തൊക്കെ സെൻറ്റർ കിട്ടിയവരുണ്ടാവും, അല്ലെങ്കിൽ വിചാരിക്കാത്ത സ്ഥലങ്ങളിൽ സെൻറ്റർ കിട്ടിയവരുണ്ടാവും. ഒന്നിലധികം കാറ്റഗറീസിൽ അപ്ലൈ ചെയ്ത ആളുകളാണെങ്കിൽ ഒരേ സെൻറ്ററിൽ തന്നെ എക്സാം നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ എന്താണ് രണ്ട് ദിവസങ്ങളായിട്ട് ഓരോന്നും ഓരോ സെൻറ്ററിലായിരിക്കും കിട്ടിയിട്ടുണ്ടാവും അല്ലേ. അതൊക്കെ നിങ്ങൾക്ക് എന്താണ് ജസ്റ്റ് വേണമെങ്കിൽ ഒരു വീഡിയോയുടെ കമൻറ്റിലൊക്കെ നിങ്ങൾ എഴുതുവാണെങ്കിൽ നിങ്ങൾ ഏത് സെൻറ്ററിലാണ് എന്നുള്ളതൊക്കെ എഴുതുവാണെങ്കിൽ ചിലപ്പോൾ അതേ സെൻറ്ററിലുള്ള ഒരുപാട് ആളുകളെ ചിലപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾക്ക് കിട്ടിയേക്കാം. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് ആളുകൾക്ക് മീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കമൻറ്റ് സെഷനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല, നിങ്ങൾ എന്തായാലും ആ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള അവസാന ഘട്ട തയ്യാറെടുപ്പിലായിരിക്കും ഉണ്ടാവുക. അവസാന ഘട്ട തയ്യാറെടുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇനി പരമാവധിയുള്ള സമയം അല്ലേ, എത്രയാണ് ഇപ്പോൾ ജനുവരി പതിനൊന്ന് കഴിഞ്ഞു അല്ലേ. ഇനിയിപ്പോൾ നമ്മളൊരു ഏഴ് ദിവസം ഉണ്ടെന്ന് പറയാൻ കഴിയില്ല അല്ലേ. പന്ത്രണ്ട് ജനുവരി പന്ത്രണ്ട് പതിമൂന്നുണ്ട്, പിന്നെയോ പതിനാല്, അത് കഴിഞ്ഞാൽ പതിനഞ്ച് പതിനാറ് അല്ലേ, പതിനേഴ് വരെ ഉണ്ട്. പതിനെട്ട് അവിടെ നിൽക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും ദിവസങ്ങളിൽ നിങ്ങൾക്ക് പഠിക്കാൻ എന്താണ് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കാനുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾ കൃത്യമായിട്ട് ഇനി വിനിയോ വിനിയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ അതിന് നമുക്ക് എല്ലാ കാര്യങ്ങളും ടോപ്പിക് വൈസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാനില്ല, പഠിക്കാനുള്ള സമയം ഇനി നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല. അതായത് കൃത്യമായിട്ട് ഇരുന്ന് എല്ലാ കാര്യങ്ങളും വായിച്ച് മനസ്സിലാക്കാനുള്ള സമയങ്ങളും നമ്മുടെ കയ്യിലില്ല. കാരണം മനസ്സിലാക്കി ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇനി കിട്ടുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പഠിക്കാം, നോ പ്രോബ്ലം. ഒരുപാട് കിട്ടുന്ന ടൈമിലൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം, അതിന് ആ ടോപ്പിക് എല്ലാം കവർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും കിട്ടാവുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ റിവിഷൻ എന്ന് പറയുന്ന കാര്യം ഇനി മറക്കാൻ പാടില്ല. അതായത് ഇതുവരെ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതെങ്കിലും എഴുതി വെച്ച കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നോട്ട് ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയും കാര്യങ്ങളിൽ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല നിങ്ങളിപ്പോൾ സൈക്കോളജി എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഒരുപാട് തിയറികൾ വരുന്നുണ്ട്. ആ തിയറിയൊക്കെ നിങ്ങൾ വായിച്ച് പഠിച്ചവരായിരിക്കും. പഠിക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലാ സ്റ്റെപ്പ് ഓരോ ഓരോ തിയറിയിലും ഓരോ തിയറിയിലും അതിൻ്റെ പ്രധാനപ്പെട്ട സ്റ്റെപ്പുകളുണ്ട്, സ്റ്റേജസ് ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട വർഷമുണ്ട് അല്ലെ, വയസ്സ്, ഏജ്, ഓക്കെ, ആ ഏജ് ഉണ്ട്, അത് ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. ചില തിയറിയിലൊക്കെ ഒരുപാട് ഹയറാർക്കിയൊക്കെ വരുമ്പോൾ നമുക്ക് അവിടെ കുറച്ച് സ്റ്റേജസ് ഉണ്ട്, അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്താണ്, അവിടുന്ന് ലാസ്റ്റ് സ്റ്റേജ് എന്താണ് എന്നുള്ള കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെയുള്ള ധാരണ നിങ്ങൾ ഒന്നും കൂടി എന്ത് ചെയ്യണം, ഓരോന്നായിട്ട് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക. ആ ഓർത്തിരിക്കുന്ന സമയത്ത് തന്നെ കിട്ടാത്ത സാധനമാണെങ്കിൽ അത് എന്ത് ചെയ്യണം, ഒന്നും കൂടി പോയിട്ട് വായിച്ചു നോക്കണം. കാരണം തന്ന സ്റ്റേജ് തന്നെ തന്നിട്ട് ചിലപ്പോൾ തിരിച്ചു മറിച്ചൊക്കെ തന്നിട്ട് അത് ഓർഡർ ചെയ്യാനോ അല്ലെങ്കിൽ ഫസ്റ്റ് ഏതാണ് ലാസ്റ്റ് ഏതാണെന്നൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്.
അത് നിങ്ങൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ അതൊക്കെ നോക്കണമെങ്കിൽ റിവിഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി അങ്ങോട്ട് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് റിവിഷൻ നടത്തുക, റിവൈസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഓക്കെ, പിന്നെ text book, S C R T text book ഞാൻ നിങ്ങളോട് പണ്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്, ഒരുപാട് ആളുകൾ ഇത് പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് എന്താണ് എല്ലാ ടെക്സ്റ്റും കവർ ചെയ്യാനുള്ള സമയമൊന്നുമില്ല. ഇപ്പോൾ ആറ് ദിവസങ്ങളുണ്ടെങ്കിൽ ഇതുവരെയും സ്റ്റാർട്ട് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചെയ്ത് നോക്കാം. ഓരോ ദിവസം ഓരോ ചാപ്റ്റർ വെച്ച് നിങ്ങൾക്ക് പഠിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്ത് ചെയ്യണം, അതിനായിട്ട് ഇനിയിപ്പോൾ അത് പഠിച്ചില്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണ്ട, അവസാന നിമിഷത്തിൽ സമയമൊന്നും കളയാൻ നിൽക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് പോയാൽ മാത്രം മതി. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങളിപ്പോൾ പഠിക്കുന്നതിനനുസരിച്ച് തന്നെ ആവണമെന്നൊന്നുമില്ല നിങ്ങളുടെ റിസൾട്ട് വരുന്നത്. നിങ്ങൾ മുന്നേ പഠിച്ച കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ അതെന്തായാലും നിങ്ങൾക്ക് ഓർമ്മയിൽ വരും. ആ സമയത്ത് നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എന്നെ കൊണ്ടൊന്നും പറ്റില്ല അല്ലെങ്കിൽ ഒന്നും ഇത്തവണയും കിട്ടില്ല എന്ന് ആരും വിചാരിക്കാൻ പാടില്ല. കാരണം അത് പറയാൻ കാരണം ഒന്ന് രണ്ട് പേര് നമുക്കിങ്ങനെ മെസ്സേജ് ചെയ്യണം, അവസാന ഘട്ടത്തിൽ ഒന്നും കിട്ടുന്നില്ല, ആകെ പോയി, എല്ലാം കയ്യിൽ നിന്ന് പോയി, അല്ലെ പത്ത് തവണ എഴുതി പതിനഞ്ച് തവണ എഴുതി, അല്ലെ ഇത്തവണയും പോയി, എന്താവുമോ എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ പേടിയാണ്. അപ്പം അങ്ങനെ പേടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. എന്താവോ എന്താവാനോ ഒന്നും ആവാനൊന്നുമില്ല. രണ്ട് ഓപ്ഷനേ ഉള്ളൂ. എക്സാമിൽ നമ്മൾ എന്തായാലും പോകും. ഒന്നെങ്കിൽ നമുക്ക് ഇത്തവണ ക്വാളിഫൈ ആവും, അല്ലെങ്കിൽ ഇല്ല ഇത്തവണ ഡിസ്ക്വാളിഫൈ ആവും, means next better next time. Okay, അത്രയേ ഉള്ളൂ. അതിൽ പിന്നെ അതിനപ്പുറത്തൊന്നും സംഭവിക്കാനൊന്നുമില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഉള്ള സമയത്ത് ഇത്തവണ ക്വാളിഫൈ ചെയ്യണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കിട്ടുമല്ലോ, കൃത്യമായിട്ട് നമുക്ക് ക്വാളിഫൈ ചെയ്ത് കയറി പോവാം. ഇനി കഴിഞ്ഞ തവണ ഒരുപാട് തവണ എഴുതി, കഴിഞ്ഞ എക്സാം വരെ നമ്മൾ അറ്റൻഡ് ചെയ്തു, എന്നിട്ടൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തവണയും കിട്ടുന്നില്ല, കിട്ടാതിരിക്കണം എന്നൊന്നുമില്ലല്ലോ, കിട്ടിക്കൂടായികയില്ലല്ലോ. അതുകൊണ്ട് അത് നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും ഒരു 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 പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ അപ്രോച്ച് ചെയ്യുക. എന്നാലേ നമുക്ക് എന്തെങ്കിലും കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് നമ്മുടെ ടൈം ഇങ്ങനെ പോകും. അതുകൊണ്ട് എല്ലാ സമയത്തും നിങ്ങൾ അതൊന്നും ആലോചിച്ച് സമയം കളയാതെ സമയം കളയാതെ സമയം കളയാതെ നിങ്ങൾ എന്ത് ചെയ്യണം, കിട്ടുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യുക, മാക്സിമം കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നില്ലെങ്കിൽ ഒരു പത്ത് ക്വസ്റ്റ്യൻ എങ്കിലും എന്ത് ചെയ്യുക, ഡെയിലി വർക്ക് ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞു വരാനുള്ള കാരണമുണ്ട്. സമയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാലോ, ആരെയും കാത്തിരിക്കില്ല, അതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഈ സമയത്തിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് ഒന്ന് എടുത്തു നോക്കുക. ആ ഹോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അതിൽ കൃത്യമായ ടൈമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാൾ ഉപരി നമുക്ക് അതായത് ആ കൃത്യസമയത്ത് എത്തിയില്ലെങ്കിൽ നമ്മൾ പിന്നെ എക്സാം ഹാളിലേക്കൊന്നും പോകാൻ കഴിയില്ല. നമുക്ക് അവസാനം ആകുമ്പോൾ പറയാം, സംസാരിക്കാം, പിന്നീട് പറയാം. അപ്പോൾ ഈ ടൈമിൽ നിങ്ങളിപ്പോൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയാറില്ല, നൂറ്റി അമ്പത് ക്വസ്റ്റ്യൻസ് വൺ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ആ നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിലുള്ളത് രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ നൂറ്റി അമ്പത് മിനിറ്റ് ആണ് ബാക്കിയുള്ളത്. ഈ സമയത്തിനുള്ളിൽ വേണം മൊത്തം കവർ ചെയ്യാൻ. അപ്പോൾ നമ്മൾ പേടിയോട് കൂടിയിട്ട് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ ഏകദേശം പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിയും. രണ്ടാമത്തെ വായിക്കുമ്പോൾ അത്രയും കഴിയും, അത് കിട്ടുന്നില്ല. മൂന്നാമത്തിലേക്ക് പോയി മൂന്നും കിട്ടുന്നില്ല, പിന്നെ നമ്മൾ കാര്യം പോയി, മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ശ്രദ്ധിക്കുക, നമുക്കൊരു മൂന്നോ നാലോ ചോദ്യം കിട്ടുന്നില്ലെങ്കിലും ബാക്കി ഒരുപാട് ചോദ്യം അവിടെ ഉണ്ട് എന്നുള്ള ബോധത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ അങ്ങനെയൊക്കെ ചെയ്താലേ <clears throat> നമുക്ക് ഈ ചെറിയ സമയത്തിനുള്ളിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ഇനി ആകെ തൊണ്ണൂറ് മാർക്കേ വേണ്ടൂ എന്നുള്ളതുകൊണ്ട് ആദ്യത്തെ തൊണ്ണൂറെണ്ണം മാത്രം വായിച്ചാൽ പോരാ, കാരണം നമുക്ക് ഒരുപാട് തെറ്റുകൾ വരും. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് പോകണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ എല്ലാ ക്വസ്റ്റനും അവസാന ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ലാസ്റ്റ് പേജ് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, കവർ ചെയ്യാൻ പറ്റണം. അതിനൊക്കെ നമുക്ക് സമയം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാം കഴിഞ്ഞിട്ടും ഒരു പത്തോ ഇരുപതോ മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നിങ്ങളെ കയ്യിൽ ബാക്കി ഉണ്ടാവണം. ആ രീതിയിൽ വേണം പ്രാക്ടീസ് ചെയ്യാൻ. എന്നാലേ നമുക്ക് അവസാന നിമിഷത്തിലേക്ക് മാറ്റി വെക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യാനായിട്ട് പറ്റും. <clears throat> Okay, അതൊക്കെ എങ്ങനെ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടതൊക്കെ ഞാൻ കാണിച്ചു തരും. ഒ എം ആർ ഒക്കെ നമ്മൾ കാണിച്ചു തരും.
ഓക്കെ, അപ്പോൾ ടൈം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സമയം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും വേഗത്തിൽ ഏറ്റവും സ്പീഡ് നിങ്ങൾ വായിക്കണം, ഏറ്റവും സ്പീഡിൽ ഓപ്ഷൻ വായിക്കണം, ഏറ്റവും സ്പീഡിൽ ആൻസർ കണ്ടെത്തണം, ബബിൾ ചെയ്യാൻ പോകണം അല്ലേ? അപ്പോൾ അത്രയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ പേനയും കാര്യങ്ങളൊക്കെ നിങ്ങൾ റെഡിയാക്കി വെക്കണം. നല്ല പേനകളൊക്കെ ഉണ്ടാവണം. അധികം ഭയങ്കര പോയിന്റ് ആയിട്ടുള്ള പേനകൾ ഉപയോഗിക്കേണ്ട, കാരണം നിങ്ങൾ ഒരുപാട് തവണ ഇങ്ങനെ കറുപ്പിക്കേണ്ടി വരും. അതൊക്കെ സ്മൂത്ത് ആയിട്ടുള്ള പേനകളും കറുപ്പിച്ചിട്ടൊക്കെ ഇങ്ങനെ നോക്കുന്നത് നല്ലതായിരിക്കും. അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്, ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ സമയത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ സമയം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഞാൻ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം ഒരു ചോദ്യം വായിക്കും, ആദ്യം ആദ്യം എന്ത് ചെയ്യുന്നവരോ സ്ലോയിൽ വായിക്കും, ആസ്വദിച്ച് വായിക്കും. അങ്ങനെ വായിക്കുമ്പോൾ പിന്നീട് അങ്ങോട്ട് നമുക്ക് ടൈം ഉണ്ടാവില്ല, നമ്മൾ ഒരുപാട് സമയം കയ്യിൽ നിന്ന് പോകും. അപ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെയും ഏറ്റവും സ്പീഡിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം പറ്റണം, വായിച്ച് വായിച്ച് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റണം. അങ്ങനെയൊക്കെ സ്പീഡിൽ പറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ ഇങ്ങനെ ഇപ്പോഴേ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമുക്ക് എക്സാമിൽ എത്തിയാലും വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ക്വസ്റ്റ്യനൊക്കെ വായിച്ചിട്ട് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. നല്ല രീതിയിൽ പെട്ടെന്ന് ബബിൾ ചെയ്തിട്ട് എല്ലാം ശരിയാക്കാനും കറക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് പറ്റും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞു, ഈ പേടി എന്ന് പറയുന്ന സാധനം ഒഴിവാക്കുക തന്നെ വേണം. കാരണം പേടിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല, നമുക്കത് വരും. ഇങ്ങനെ നമ്മളിങ്ങനെ പഠിക്കേണ്ട സമയത്തൊക്കെ പേടിച്ച് പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം, ഒന്നും കിട്ടില്ല, എല്ലാം കയ്യിൽ നിന്ന് പോകും. ഓക്കെ, അപ്പോൾ ഓൾവേസ് പോസിറ്റീവായിട്ട് പോവുക. പിന്നെ അറിയാലോ, പഠിച്ച് നല്ലോണം പഠിച്ചിട്ട് പലതവണ പഠിച്ച് കിട്ടുന്നില്ല, അപ്പോൾ ഇത്തവണയും കിട്ടുമെന്നില്ല പേടിയൊക്കെ എല്ലാം സ്വാഭാവികമായിട്ടുണ്ടാവും. പക്ഷേ ഇപ്പം അതിനെക്കുറിച്ച് ആലോചിക്കണ്ട, പോട്ടെ, ഇത് വലിയ സംഭവമൊന്നുമല്ലല്ലോ, കിട്ടിയ അത്രയേ ഉള്ളൂ. അവസാന നിമിഷത്തിൽ നമുക്ക് അങ്ങനെ പറയാനുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകിച്ച് നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ഒരു ഭയങ്കരമായിട്ടുള്ള എഫേർട്ടൊന്നും അവസാന നിമിഷത്തിൽ എടുക്കുകയൊന്നും വേണ്ട. കൃത്യമായിട്ട് പറ്റുന്ന സമയത്ത് പറ്റുന്ന പോലെ ചെയ്യുക. ക്ലിയർ? അത്രയും കാര്യങ്ങളേ ചെയ്യാനുള്ളൂ. പിന്നെ എക്സാമിന് മറ്റുള്ള കാര്യങ്ങൾ, ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ഇതൊക്കെ ഞാൻ കാണിച്ചു തരും, പിന്നീട് നമുക്ക് കാണിച്ചു തരാം. പിന്നെ ഒരാൾ ചോദിച്ചു ഭയങ്കര പേടിയായിട്ട് നമ്മുടെ സമയമൊക്കെ പോകില്ല, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഏതാണ് ചെയ്യാൻ പറ്റുക, ഇഷ്ടമുള്ളത് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ എക്സാം ഹോളിൽ എത്തിയാൽ നമുക്ക് ആദ്യം വരുന്നത് പാർട്ട് വണ്ണിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ആദ്യം വരിക. അത് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങുമ്പോഴായിരിക്കും ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളെ കയ്യിൽ കൊണ്ടുതരിക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എപ്പോഴും സ്വാഭാവികമായിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സൈക്കോളജിയിൽ തന്നെയായിരിക്കും എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുക. സൈക്കോളജിയാണ് ഫസ്റ്റ് തന്നെ ഉണ്ടാവുക. അപ്പോൾ സൈക്കോളജി തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ സൈക്കോളജി എന്ന് വെച്ചാൽ നമുക്ക് വലിയൊരു ഗുണമാണ്. കാരണം എന്ന് വെച്ചാൽ മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഇത് കാറ്റഗറി ഫോർ ത്രീ ഒഴികെ കാറ്റഗറി ത്രീയിൽ നാൽപ്പത് ക്വസ്റ്റ്യൻസ് ആണ്, എല്ലാം ഇംഗ്ലീഷിൽ മാത്രമേ ഉണ്ടാവൂ. ബാക്കിയൊക്കെ ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ടാവും. മുപ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അത് നിങ്ങൾക്ക് നല്ല വൃത്തി സ്പീഡ് ചെയ്യാൻ പറ്റും. മുപ്പത് ക്വസ്റ്റ്യൻ സൈക്കോളജി നിങ്ങൾ ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ കവർ ചെയ്തിട്ടുണ്ടാവണം, അതായത് മൊത്തം ബബിൾ ചെയ്തിട്ടുണ്ടാവണം. അതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് അങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്ത് പോവാം. അപ്പോൾ ഒരിക്കലും ആദ്യം തന്നെ മാത്സ് ഒന്നും എടുക്കണ്ട. മാത്സ് ഒക്കെ അത്രയും അറിയുന്നവരാണെങ്കിൽ പോലും ഫസ്റ്റ് എടുക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാലും നന്നായിട്ട് അറിയുന്നവർ ഫസ്റ്റ് മാത്സ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. കാരണം ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ നമ്മൾ തിരുപ്പ് ഇങ്ങനെ നമുക്ക് കിട്ടാത്ത രീതിയിൽ വന്ന് നമ്മൾ അതും വെച്ച് ഇങ്ങനെ സമയം കളയും. അതുകൊണ്ടാണ് അവസാന നിമിഷം ഒരു അരമണിക്കൂറിലധികം നിങ്ങൾ മാത്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവിടെ മാറ്റി വെക്കണം, എന്നാലേ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയും കാര്യങ്ങളാണ്. റിവിഷന് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാധാന്യം കൊടുക്കുക. ഇനി അങ്ങോട്ട് റിവിഷന് പ്രാധാന്യം കൊടുക്കുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാര്യം പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ പഠിച്ച കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയുണ്ടാവും.
അതുകൊണ്ട് അത് ഒഴിവാക്കാനാണ് പറയുന്നത്. ഇനി പഠിച്ച കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് വായിച്ചു നോക്കുക, എല്ലാം വായിക്കുക. അതിൽ കിട്ടാത്ത സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഒന്നോ രണ്ടോ തവണ റിപ്പീറ്റ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കിയാൽ നന്നായിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ടും സ്കോർ ചെയ്യാൻ പറ്റും. പേടി എന്ന് പറയുന്ന സാധനം തീരെ അങ്ങ് ഒഴിവാക്കുക, നല്ല ഹാപ്പി ആയിട്ട് ചിരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എനർജറ്റിക് ആയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒന്നും കിട്ടുന്നില്ല, എന്താ ചെയ്യുക എന്താ ചെയ്യുക, ഓക്കെ, ഒന്നും ചെയ്യില്ല, നമ്മളെ കൊണ്ട് പറ്റുമെന്ന് ഉറപ്പിക്കും, നമ്മളെ കൊണ്ട് പറ്റും, ഷുവർ, ഇത്തവണ കിട്ടിയിരിക്കും. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് തന്നെ പറയാം, എക്സാം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ റിസൾട്ട് വന്നിട്ടൊക്കെ നിങ്ങൾ തന്നെ പറയും, വന്നിട്ട് കമൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മളോട് പറയും ഇത്തവണ കിട്ടി, ഉറപ്പായിട്ടും കിട്ടി. അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല പോസിറ്റീവായിട്ട് ഇരിക്കുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എക്സാം മറ്റു കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വരും ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞു തരും, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ എന്താണ്, എങ്ങനെ ഒ എം ആർ ബബിൾ ചെയ്യണം, അതിലെന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെ കറക്കി കുത്തണം, എങ്ങനെ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ അറ്റൻഡ് ചെയ്യണമെന്നില്ല, കുറേ ഉടായ്പ പരിപാടികളുണ്ട്, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം വരും ദിവസങ്ങളിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നല്ല പോസിറ്റീവായിട്ട് ഇരിക്കുക, നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പറ്റുന്ന സമയത്തൊക്കെ ഒരു അഞ്ചോ പത്തോ ക്വസ്റ്റ്യൻസ് വെച്ച് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. Okay, thank you.